ദ്വാരക ശ്രീകൃഷ്ണ ജന്മഭൂമിയായി വാഴ്ത്തപ്പെട്ട് ഇന്നും ആരാധിക്കുന്ന പുണ്യഭൂമി. ശ്രീകൃഷ്ണന്റെയും രാധയുടെയും പ്രണയ കഥകളും പുരാണങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പുരാതന ഭൂമി കൂടിയാണ് ദ്വാരക. എന്നാൽ വിശ്വാസികളെ അമ്പരപ്പിക്കുന്ന കഥകൾക്കുമപ്പുറം വേദനിപ്പിക്കുന്ന ചില ചരിത്രങ്ങളും ദ്വാരകയ്ക്ക് പറയാനുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ദ്വാരകയിൽ മയിൽപ്പീലി സമർപ്പിച്ചപ്പോൾ മുതൽ ദ്വാരകയുടെ കീർത്തി കൂടുതൽ ഉയർന്നിരുന്നു. അപ്പോഴും വിശ്വാസികൾക്ക് വാഴ്ത്തപ്പെടാനുള്ള ഒരു ഇടം മാത്രമായിരുന്നു ദ്വാരക. ഇരുട്ട് നിറഞ്ഞ ഒരു മറുവശത്തെക്കുറിച്ച് പുറം ലോകത്തിന് ഇന്നും അറിവില്ല. യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ കഥകൾ കേട്ടു പരിചയിച്ച മനോഹാരിത വൃന്ദാവനത്തിന് ഇന്നില്ല. അവിടെ കറുപ്പും വെളുപ്പും ഇടകലർന്ന ജീവിതം നയിക്കുന്ന ചില സ്ത്രീകളുടെ ഭൂമി കൂടിയാണ് ഇന്ന് ദ്വാരക. ആയിരക്കണക്കിന് വിധവകൾ താമസിക്കുന്ന ഇടം. കൊടിയ ദാരിദ്ര്യത്തിൽ നിന്നും ലൈംഗിക ചൂഷണത്തിൽ നിന്നും രക്ഷ തേടി ഏകദേശം 20,000-ത്തോളം വിധവകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ. എന്തായിരിക്കാം ഒരു കഥകൾ പോലും പരാമർശിക്കാത്ത ഈ സ്ത്രീജന്മങ്ങളുടെ ദ്വാരക ജീവിതം? ഉത്തർപ്രദേശിൽ ഇത്തരത്തിൽ ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട വിധവകളുടെ കഥയാണിത്. മധുര, വാരണാസി, തിരുപ്പതി എന്നിവിടങ്ങളിൽ കുടുംബങ്ങളിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ട ആരോരുമില്ലാത്ത വിധവകൾക്ക് ആശ്രയം നൽകുന്ന കേന്ദ്രങ്ങളുണ്ട്. സാമ്പത്തികപരമായും ലൈംഗികപരമായും ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന ഇന്ത്യയിലെ വിധവകളുടെ മുന്നിൽ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. യുവതികളായ വിധവകൾ വേശ്യാവൃത്തിയിലേക്ക് കടക്കണം. വൃദ്ധരായ വിധവകൾ യാചകരായി ശിഷ്ടകാലം ജീവിക്കണം. ഇങ്ങനെ ഭിക്ഷ തെണ്ടി ജീവിക്കുന്ന വിധവകളാണ് അത്തരത്തിലുള്ള അഭയകേന്ദ്രങ്ങളിൽ കൂടുതൽ എത്തിപ്പെടാറുള്ളത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിധവകളുള്ളത് ഇന്ത്യയിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 33 മില്യൺ വിധവകളാണുള്ളത്. ഈ എണ്ണപ്പെരുപ്പത്തിന് പല കാരണങ്ങളുമുണ്ട്. മദ്യപാനം, അപകട മരണങ്ങൾ, ക്യാൻസർ, എയ്ഡ്സ് എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. 60 വയസ്സുള്ള സ്ത്രീകളിൽ 45% ഇന്ത്യയിൽ വിധവകളാണ്. അതുപോലെ 35-നും 39-നും ഇടയിലുള്ള വിധവകൾ 12%-ലധികവുമാണ്. യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ ആയുർദൈർഘ്യമുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീകളെ ഭാര്യമാരായി പുരുഷന്മാർ തിരഞ്ഞെടുക്കുമ്പോൾ തന്നേക്കാൾ പ്രായം കുറഞ്ഞവരെയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രായമാകുമ്പോൾ തന്നെ പരിപാലിക്കാൻ ഭാര്യയ്ക്ക് ആരോഗ്യമുണ്ടാകണമെന്ന സ്വാർത്ഥ താല്പര്യമാണെന്നാണ് പഴമക്കാരുടെ അഭിപ്രായം. പ്രായം കൂടിയ പുരുഷൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. സാമ്പത്തിക അരക്ഷിതാവസ്ഥയും ഏകാന്തതയും വലയ്ക്കുമ്പോഴാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് വിധവകൾ എത്തിത്തുടങ്ങുന്നത്. വൃന്ദാവനം പിന്നീട് അവരുടെ ഭൂമിയായി മാറുന്നു. അവരിൽ പലരും 30 വർഷത്തിലേറെയായി ഇവിടെയാണ് ജീവിക്കുന്നത്. ഭർത്താവിന്റെ മരണത്തോടെ ഭാര്യ സൗഭാഗ്യവതിയല്ലാതാകുന്നു. ഇതോടെ ബന്ധുക്കളും അവളെ ഉപേക്ഷിക്കും. അങ്ങനെ അവർ അഭയം തേടി വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിക്കും. ദൈവത്തിന്റെ നാമത്തിൽ വീട് വിട്ടിറങ്ങി ദ്വാരകയിലെത്തുന്നവർ കൂടുതൽ സമയവും അമ്പലങ്ങളിൽ കീർത്തനം പാടി ജീവിക്കും. പ്രാർത്ഥനയും പൂജകളും കീർത്തനാലാപനത്തിലെ തുച്ഛമായ വരുമാനത്തിലും അവർ ഇവിടെ കഴിയും. അത്തരത്തിലുള്ള ജീവിതം കൂടുതലും അവരെ വീർപ്പുമുട്ടിക്കാറുണ്ട്. ഇത്തരത്തിൽ ജീവിതം മടുത്ത് വേശ്യാവൃത്തിയിലേക്ക് കടക്കും. മറ്റു ചിലർ ശാരീരിക പീഡനത്തിന് ഇരയാകും. അപമാനഭാരത്താൽ നാടുവിട്ട് എത്തിപ്പെട്ടവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. വിധവകളായ ജമുനാദാസിയും ലക്ഷ്മി ഉപാധ്യായയും ഉൾപ്പെടെ വൃന്ദാവനത്തിൽ കഴിയുന്ന ഓരോ സ്ത്രീകൾക്കും പറയാൻ പൊള്ളുന്ന നിരവധി കഥകളുണ്ട്. സതി എന്ന ആചാരം നിലനിന്നിരുന്ന ഈ രാജ്യത്ത് തന്നെയാണ് ഇന്നും ഇരുൾ ജീവിതം നയിക്കുന്ന ഈ സ്ത്രീ ജന്മങ്ങളും വസിക്കുന്നത്. കാലം എത്രയൊക്കെ പുരോഗമിച്ചാലും വിധവകളായ സ്ത്രീകളോടുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാട് ഇനിയും മാറിയിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.